Nannambra panchayat ഇന്നലെ രാത്രിയിൽ ആരോ പൂട്ടിടുകയും ഇപ്പോൾ ഉദ്യോഗസ്ഥർ ചേർന്നുകൊണ്ട് ആ പ്രതിയെ സംരക്ഷിക്കുകയാണ്.
ഇതിപ്പോ നാളെ ഇതേമാതിരി വന്ന് പൂട്ടിട്ടാ എന്താ ചെയ്യാ?
Malappuram Nannambra panchayat ഓഫീസാണ് ഇന്ന് രാവിലെ താഴിട്ട് പൂട്ടിയ നിലയിൽ കാണപ്പെട്ടത്. ഓഫീസിന്റെ പ്രധാന ഗേറ്റിന് പൂട്ടിട്ടത് മറ്റാരുമല്ല, കൊടിഞ്ഞി സ്വദേശിയായ ഒരു യുവാവാണ്. ഇന്ന് രാവിലെ ജോലിക്കെത്തിയ ജീവനക്കാർക്ക് ഓഫീസ് ഗേറ്റിന് മുന്നിൽ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വന്നു. നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചതാണ് ഈ കടുംകൈക്ക് കാരണം. ഇന്നലെയേറെ വൈകിയാണ് യുവാവ് നാമനിർദ്ദേശ പത്രികയുമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. സമയം കഴിഞ്ഞുപോയി എന്ന കാരണം പറഞ്ഞ് ഉദ്യോഗസ്ഥർ പത്രിക സ്വീകരിക്കാൻ തയ്യാറായില്ല. ഇതിൽ പ്രകോപിതനായ യുവാവ് പക വീട്ടാൻ തിരഞ്ഞെടുത്ത വഴിയായിരുന്നു ഇത്. രാത്രിയുടെ മറവിൽ ഇയാൾ പഞ്ചായത്ത് ഓഫീസിന്റെ ഗേറ്റ് താഴിട്ട് പൂട്ടുകയായിരുന്നു. ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം പൂട്ടുപൊളിച്ചാണ് ജീവനക്കാർക്ക് ഒടുവിൽ അകത്ത് പ്രവേശിക്കാനായത്. യുവാവിനെ തിരിച്ചറിഞ്ഞ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഒരു നാമനിർദ്ദേശ പത്രിക കാരണം പഞ്ചായത്ത് ഓഫീസിന് പൂട്ടിട്ട ഈ അപൂർവ സംഭവം വലിയ ചർച്ചയായി മാറുകയാണ്.
കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ലേ?
നന്നമ്പ്ര പഞ്ചായത്ത് ഇന്നലെ രാത്രിയിൽ ആരോ പൂട്ടിടുകയും ഇപ്പോൾ ഉദ്യോഗസ്ഥർ ചേർന്നുകൊണ്ട് ആ പ്രതിയെ സംരക്ഷിക്കുകയാണ്.
ഇതിപ്പോ നാളെ ഇതേമാതിരി വന്ന് പൂട്ടിട്ടാ എന്താ ചെയ്യാ?
ഇപ്പോൾ പഞ്ചായത്തിന് മുമ്പിൽ അസിസ്റ്റന്റ് സെക്രട്ടറി ഉൾപ്പെടെ ഇവിടെ സൈറ്റിൽ നിൽക്കുമ്പോഴാണ് പൂട്ട് പൊട്ടിക്കുന്നത്.
ഇതിപ്പോ നാളെ ആരെയും വന്ന് പൂട്ടിട്ട് നാളെ എന്നും ഇവിടെ അങ്ങനെ വിളിച്ചാണെങ്കിൽ നാളെ വേറെ ആൾക്കാരെ കൂട്ടിട്ട് കഴിഞ്ഞാൽ എന്നും ഇങ്ങനെ വിളിക്കില്ല.
Subscribe to One India and never miss an update.